അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Thiruvali പഞ്ചായത്തിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 55-കാരി മരിച്ച സംഭവത്തിൽ ഇവർക്ക് എവിടെ നിന്നാണ് ബാധിച്ചതെന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തെ 5 വാട്ടർ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ ബാധിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ആരോഗ്യവകുപ്പിനോട് നിർദ്ദേശിച്ചതായി എംഎൽഎ Ap അനിൽകുമാർ പറഞ്ഞു.
വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ രണ്ട് കേസുകളാണ് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് രണ്ടുപേരെയും ഹോസ്പിറ്റലൈസ് ചെയ്തെങ്കിലും ഒരു രോഗി മരിച്ച സാഹചര്യം ഉണ്ടായി. ഒരാൾ റിക്കവറി ചെയ്തു എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് കേസാണെങ്കിൽ പോലും വളരെ ഗൗരവതരമായിട്ട് തന്നെ ഇത് കാണണം. കാരണം കേരളത്തിൽ മുഴുവൻ ഇന്ന് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടൂരിലും ഇതുപോലെ രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ഗൗരവതരമായ കാര്യമാണ്. ഇത് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. വെള്ളത്തിലൂടെ പകരുക എന്ന് പറയുമ്പോൾ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ കുളിക്കുമ്പോഴും മറ്റുമാണ്, കുളത്തിൽ നിന്നും പുഴയിൽ നിന്നൊക്കെയാണ് ഇത് പകരുന്നത് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയേണ്ടത് ആരോഗ്യ വകുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് DMOയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. വളരെ അടിയന്തരമായി തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർക്കാമെന്ന് DMO പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് ഇത് കൂടുതൽ ആളുകളിലേക്ക് പോകാതിരിക്കാൻ, ഇത് എവിടെയാണോ, ഇത് കുളത്തിൽ നിന്നാണോ കിണറിൽ നിന്നാണോ, അത് ഏത് കിണറിൽ നിന്നാണെങ്കിൽ രോഗികൾ ഇതുമായി ബന്ധപ്പെട്ട് എവിടെയാണ് കുളിക്കുമ്പോഴാണ് ഇത് പകർന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ആരോഗ്യവകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ പേരിലേക്ക് ഇത് പോകാതെ ഇത് ഒറ്റപ്പെട്ടതാക്കി നിർത്താനുള്ള ശ്രമം ഉണ്ടാകണമെന്ന് ആരോഗ്യവകുപ്പിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ നടപടിക്രമങ്ങൾ എടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.